അസ്സലാമു അലൈക്കും. പഴയൊരു ഗ്രാമത്തിൽ മലനിരകൾക്കിടയിൽ ഒരു ചെറിയ വീടുണ്ടായിരുന്നു. അവിടെ യൂസുഫ് എന്ന യുവാവ് താമസിച്ചിരുന്നു. യൂസുഫ് ഒരു നല്ല മനുഷ്യനായിരുന്നു. എപ്പോഴും മുഖത്ത് ഒരു പുഞ്ചിരി, എല്ലാവരോടും സ്നേഹം. പള്ളിയിൽ നിന്ന് ബാങ്ക് വിളി കേട്ടാൽ ഉടനെ തന്നെ ഓടിപ്പോയി നമസ്കരിക്കും. അവന്റെ ജീവിതം വളരെ ലളിതമായിരുന്നു. പകല് നല്ലവണ്ണം വേല ചെയ്യും, രാത്രി നക്ഷത്രങ്ങൾ നോക്കി ആകാശത്ത് നോക്കി ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടേയിരിക്കും. ഒരു ദിവസം മഗ്‌രിബ് നമസ്കാരത്തിന് മുമ്പ് യൂസുഫിന്റെ ജ്യേഷ്ഠൻ അവനോട് പറഞ്ഞു, അബൂ ഖാലിദിന്റെ വീട്ടിൽ പോയി ഈ സന്ദേശം ഒന്ന് കൈമാറ്. അബൂ ഖാലിദ് ഗ്രാമത്തിലെ ബഹുമാന്യനായ ഒരാളായിരുന്നു. യൂസുഫ് സന്തോഷത്തോടെ തന്നെ അബൂ ഖാലിദിന്റെ വീട്ടിലേക്ക് ഇറങ്ങി. വഴിയിൽ അബൂ ഖാലിദിന്റെ വീടിനടുത്തെത്തിയപ്പോൾ യൂസുഫിന്റെ കണ്ണുകൾ ഒരു കാഴ്ചയിൽ പതിഞ്ഞു. അബൂ ഖാലിദിന്റെ ഭാര്യ ഫാത്തിമ വീടിന്റെ മുറ്റത്ത് കുളിക്കുകയായിരുന്നു, മറയില്ലാതെ. അവൾ വെള്ളമൊഴിക്കുന്നത് യൂസുഫ് കണ്ടുപോയി. ഒരു നിമിഷം അവന്റെ കണ്ണുകൾ അവിടെ നിന്നു. ഹൃദയം വേഗത്തിൽ മിടിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഉടനെ അവൻ കണ്ണുകൾ താഴ്ത്തി. അള്ളാഹുവേ, ഞാൻ തെറ്റ് ചെയ്തു, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. അവന് വീണ്ടും നോക്കാൻ തോന്നി. മനസ്സ് പറഞ്ഞു, ഒന്നുകൂടി നോക്കിയാൽ എന്താ? പക്ഷേ അവൻ സ്വയം നിയന്ത്രിച്ചു. ഇല്ല, ഇത് പാപമാണ്. ഞാൻ അള്ളാഹുവിന്റെ മുന്നിൽ എന്ത് മറുപടി പറയും? അവന്റെ കണ്ണുകൾ നിറഞ്ഞു. ഫാത്തിമയെ കണ്ടതൊരു നിമിഷം മാത്രമായിരുന്നു. പക്ഷേ ആ നോട്ടം അവന്റെ ഹൃദയത്തിൽ ഒരു കനത്ത ഭാരമായി. യൂസുഫ് പോയ കാര്യം ചെയ്യാതെ, ആ സന്ദേശം കൈമാറാതെ തിരിച്ചോടി. ഗ്രാമം വിട്ട് മലയിലേക്ക് കയറി. അവിടെ ഒരു പാറയുടെ മുകളിലിരുന്ന് അവൻ ഒരുപാട് കരഞ്ഞു. അള്ളാഹുവേ, ഞാൻ പാപിയായി. ഒരു നോട്ടം കൊണ്ട് ഞാൻ നിന്റെ കൽപ്പന മറന്നുപോയി. എന്നെ പൊറുക്കണേ. അവൻ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. യൂസുഫിനെ ഗ്രാമത്തിൽ ആരും കണ്ടില്ല. ഗ്രാമത്തിൽ അബൂ ഖാലിദും മറ്റുള്ളവരും യൂസുഫിനെ തിരഞ്ഞു നടന്നു. അവൻ എവിടെ പോയി? എല്ലാവരും ആശങ്കയിലായി. അവന്റെ ജ്യേഷ്ഠൻ പള്ളിയിൽ പോയി നല്ലവണ്ണം ദുആ ചെയ്തു. അള്ളാഹുവേ, എന്റെ സഹോദരനെ കാത്തുകൊള്ളണേ. 40 ദിവസങ്ങൾക്ക് ശേഷം ഒരു രാത്രി ഗ്രാമത്തിലെ പള്ളിയിൽ ഒരു മനുഷ്യൻ വന്നു. മെലിഞ്ഞ ശരീരം, കണ്ണുകൾ കരഞ്ഞു ചുവന്നിരിക്കുന്നു. അത് യൂസുഫായിരുന്നു. അവൻ പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ടപ്പോൾ മലയിൽ നിന്ന് തിരിച്ചു വന്നതായിരുന്നു. അവൻ ഇമാമിനോട് പറഞ്ഞു, ഞാനൊരു പാപം ചെയ്തു. ഒരു നോട്ടം കൊണ്ട് ഞാൻ അള്ളാഹുവിനെ ദ്രോഹിച്ചു. ഞാൻ മലയിൽ പോയി തൗബ ചെയ്തു. ഇപ്പോൾ ഞാൻ തിരിച്ചു വന്നിരിക്കുന്നു. ഇമാം യൂസുഫിനെ ആലിംഗനം ചെയ്തു. മോനെ, നിന്റെ കണ്ണുനീർ അള്ളാഹു കണ്ടു. നിന്റെ തൗബ അവൻ സ്വീകരിച്ചു. ആ രാത്രി പള്ളിയിൽ യൂസുഫിന്റെ കഥ എല്ലാവരും കേട്ടു. ഗ്രാമത്തിലെ യുവാക്കൾ കണ്ണീർ വാർത്തു. ഒരു നോട്ടം പോലും നമ്മെ പാപത്തിലേക്ക് നയിക്കും, അവർ ഒന്നടങ്കം പറഞ്ഞു.
യൂസുഫ് തന്റെ ജീവിതം മാറ്റി. അവനെപ്പോഴും കണ്ണുകൾ താഴ്ത്തി നടന്നു. പള്ളിയിലേക്കുള്ള ഓരോ ചുവടും അവന്റെ ഹൃദയത്തെ ശുദ്ധമാക്കി. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ യൂസുഫ് ഗ്രാമത്തിലൊരു മഹാനായ മനുഷ്യനായി. അവന്റെ കഥ ഒരു നോട്ടത്തിന്റെ ഭാരവും അള്ളാഹുവിന്റെ മുന്നിൽ തിരിച്ചു വരുന്നതിന്റെ മഹത്വവും ഗ്രാമത്തിൽ തലമുറകളോളം പറഞ്ഞു കേട്ടു. അള്ളാഹുവേ, ഒരു നോട്ടം പോലും പാപമാകാതെ നിന്റെ വഴിയിൽ നടക്കാൻ ഞങ്ങളെ സഹായിക്കണേ എന്ന് ഗ്രാമം ഒന്നാകെ പ്രാർത്ഥിച്ചു. അവസാനം യൂസുഫിന്റെ കണ്ണുനീർ ഒരു പാഠമായി. ഒരു ചെറിയ തെറ്റ് പോലും തൗബയോടെ അള്ളാഹുവിന്റെ കരുണയിലേക്ക് നമ്മെ തിരിച്ചു കൊണ്ടുവരും എന്ന യാഥാർത്ഥ്യം ഈ കഥയിൽ ഒളിഞ്ഞു കിടക്കുന്നു. നമ്മെ എല്ലാവരെയും യൂസുഫിന്റെ കണ്ണുനീരിന്റെ ആ പാഠത്തെ നമുക്കെല്ലാവർക്കും വലിയ ഒരു പാഠമായി ഉൾക്കൊള്ളാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.